Palakkad district Alathur Thonippadam Thodukkad പറഞ്ഞ ഒരു സ്ഥലത്ത് നമ്മളൊരു മദർ പ്ലാന്റ് നഴ്സറി കൂടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ മുമ്പൊരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് മുഴുവൻ ഇടാൻ പറ്റിയിരുന്നില്ല, ലെങ്ത്ത് കൂടുതലാവും മറ്റ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മട്ടോവ ഏറ്റവും മുകളിലേക്കാണ് കാച്ചെടുക്കുന്നത്. താഴത്തേക്ക് ഞങ്ങൾ ഒരുവിധം പറിച്ച് കഴിഞ്ഞു. ഇനി ഏറ്റവും മുകളിലാണ് കിടക്കുന്നത്. അത് ഇവിടുന്ന് വീഡിയോയിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് കുറച്ച് പറിച്ചു. ഇതൊരു പഴുപ്പ് കളർ മട്ടോവയാണ്. നമുക്കൊരു 3, 4, 5, 6 കളർ മട്ടോവൻ്റെ പല വെറൈറ്റികളുണ്ട്. ഒരു 8 വെറൈറ്റി ഉണ്ട് നമുക്ക്. അതിൽ 8ഉം കാച്ചതാണ്. അപ്പോൾ അതിലൊരു 5-8 മരം വെട്ടുകയും ചെയ്തു. അത്രയും മരം നമുക്ക് വേണ്ടല്ലോ. 10-16 മരം വെച്ചതാണ്. അപ്പോൾ ഒരു 8 മരം നിർത്തി ബാക്കിയൊക്കെ വെട്ടി. ഇതൊക്കെ ഒരു ബ്ലാക്ക് കളറിൽ ഒരു റെയിൻബോ പറഞ്ഞ ഒരു ഇതുണ്ട്. അപ്പോൾ അങ്ങനെ പല വെറൈറ്റികളുണ്ട്. 8 വെറൈറ്റി ഉണ്ട് ഇവിടെ. പേരെനിക്ക് അത്ര പെട്ടെന്ന് പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാണ് മട്ടോവ. ഒരു കുറേ ഞങ്ങൾ പറിക്കാൻ തുടങ്ങിയിട്ട് ഇത് ഒരു 5, 8 ചെടിയും കായ്ച്ചിട്ടുണ്ട്. ബാക്കിയൊരു 8 മരം വെട്ടി, കാച്ച തന്നെ വെട്ടിയത്. എന്ന് വെച്ച് പറഞ്ഞാൽ അത്രയും വേണ്ട കാര്യമില്ല. മട്ടോവ ഒരുപാട് സ്ഥലം കളയുന്ന സ്ഥലം ഒരുപാട് കളയും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത്രയും മട്ടോവ വേണ്ട കാര്യമില്ല. ഇത് നമുക്ക് നേഴ്സറി ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മദർ പ്ലാന്റൊക്കെ കൂടിയിട്ടുള്ള നേഴ്സറി വേറെ ഉണ്ട്. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളൊരു തോട്ടം അബിയുവിൻ്റെ സീസൺ കഴിഞ്ഞു. അബിയെല്ലാം മൊത്തം തീർന്നു. ഇനിയിപ്പോൾ ആദ്യം മുതൽ പൂക്കണം. ഇതൊരു 2-3 മാസം സീസൺ കിട്ടും നമ്മൾക്ക്. ഇതിപ്പോൾ ഒരു സീസൺ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഒരു ഇതാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് താഴത്ത് വീണതാണ്. താഴത്ത് വീണപ്പോൾ പൊട്ടി. ഇതാണ് നമ്മൾ പറിച്ചത്. ഇനി മുകളിൽ നിന്ന് പറിക്കാനുണ്ട്. അപ്പോൾ അത് പറിച്ചില്ല. ഇതെന്താ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇത് മട്ടോവ നമ്മൾക്ക് ലോങ്കന്യം വെച്ച് കുറച്ചും കൂടി പ്ലഷ് ഉണ്ട്. മട്ടോവയ്ക്ക് ലോങ്കന്യം വെച്ച് പ്ലഷ് ഉണ്ട്. കുറച്ച് അതിനും വെച്ച് മധുരമുണ്ട്. ലോങ്കന്യം വെച്ച് മധുരമുണ്ട്, പ്ലഷും ഉണ്ട്. പക്ഷേ എന്താ അതിനെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഒരുപാട് വലിയ മരമാവും. അതാണ് സ്ഥല സൗകര്യമുള്ളവർക്ക് വയ്ക്കാണ്ടിരിക്കാൻ നല്ലത്. സ്ഥലമുള്ളവർക്ക് വയ്ക്കാം. ഒരു വെറൈറ്റിയൊക്കെ നല്ലൊരു വെറൈറ്റി നോക്കിയിട്ട് വയ്ക്കാം. അപ്പോൾ അല്ലാതെ ഇത് കണ്ടമാനം വെച്ചിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, കായ്ക്കണ മരം 8 മരം വെട്ടി, 8 എണ്ണം നിർത്തിയുള്ളൂ. 16 നട്ടതാണ്. 8 എണ്ണം വെട്ടിയോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് ഒന്നരയൊക്കെ മരങ്ങൾ വയ്ക്കാം. ലോങ്കന്യം വെച്ചിട്ട് കഴിക്കാൻ കൊള്ളാമെന്നുള്ളൊരു വെറൈറ്റിയാണിത്. അതിന് മേലത്തെ ഒരു വെള്ള പാടേൻ്റെ അത് എടുത്ത് കളയാം, അല്ലെങ്കിൽ ചവർപ്പ് വരും. അത് മാത്രം നോക്കണ്ടുള്ളൂ. സീഡ് കുറച്ച് ഇത്തിരി വലുപ്പം, ചെറിയൊരു വലുപ്പമുണ്ട്. എന്നാലും ലോങ്കം കഴിക്കുന്നതിനെ വെച്ച് ഏറ്റവും നല്ലതാണ് ഇത്. അതിനും വെച്ച് മധുരമുണ്ട്, അതിനും വെച്ച് പ്ലഷും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ മട്ടോവ വയ്ക്കാം. കുറച്ച് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി.
ഇത് മേമി സർപ്പോട്ട. നമ്മൾ ഇത് ലെയർ ചെയ്തെടുക്കുന്ന ഒരു ചെടിയാണ് മേമി സർപ്പോട്ടിൻ്റെ ലെയർ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഇതൊരു കീബ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കീബ് നമ്മൾക്ക് ഒരു 2 കിലോ മുതൽ ഒരു 3 കിലോ വരെ വരാം. ഇതിൻ്റെ ചെടി, ഇതിൻ്റെ ഫ്രൂട്ട് വന്നിട്ട് 3 കിലോ വരെ വരാം. നല്ലൊരു ഫ്രൂട്ടാണ് ഈ മേമി സർപ്പോട്ട. ആൾക്കാർ പറയും ഇത് നമ്മൾക്ക് ഇത് പഴുക്കുമ്പോൾ 1.5 വർഷം വേണ്ടതെന്ന്. 1.5 വർഷം നമ്മൾക്ക് ഫസ്റ്റിലെ ഈൽഡിന്. അത് കഴിഞ്ഞ് നമ്മൾക്ക് ഒരു ഈൽഡ്, ഇതിപ്പോൾ ഒരു ഈൽഡ് വന്നു, ഈൽഡ് വന്ന് കായ്ക്ക് മാറിയപ്പോൾ അടുത്ത പൂക്കൾ കയറി. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. അതല്ല, അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്കിത് ഈ പപ്പായ പറിക്കും പോലെ കിട്ടിക്കൊണ്ടിരിക്കും പഴം. എന്നിട്ട് ഇത് എവിടേക്കാണ് ഇത് പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നത് നോക്കി, കായ്ക്ക് മാറുമ്പോഴേക്കും അടുത്ത പൂക്കൾ കയറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിങ്ങനെ എല്ലാ സമയത്തും ഓൾ സീസൺ പോലെ എല്ലാ സമയത്തും കായും പൂക്കളും, കായ്ക്ക് മാറുമ്പോൾ അടുത്ത പൂക്കൾ കയറും, ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ലൊരു വെറൈറ്റിയാണ്, എല്ലാവർക്കും വയ്ക്കാമെന്നാണ്. എവിടെ നിന്ന് മേടിക്കണമെങ്കിൽ എല്ലാവർക്കും വയ്ക്കാം. ഇത് നമ്മൾ ഇതിപ്പോൾ കായോടെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഒരു നല്ലൊരു വെറൈറ്റിയാണ് ഈ മേമി സർപ്പോട്ട. നമ്മളത് ഇതിൻ്റെയൊക്കെ 4-5 തരം മേമി സർപ്പോട്ട പല വെറൈറ്റി. ഇത് കീബ് പറഞ്ഞ ഒരു വെറൈറ്റി നല്ല വെറൈറ്റിയാണ്. അപ്പോൾ പല വെറൈറ്റികളും നമുക്ക് മേമി സർപ്പോട്ടിൻ്റെ ഇവിടെ നമ്മൾ എടുക്കുന്നുണ്ട്, ലെയർ ചെയ്തെടുക്കുന്നുണ്ട് പല വെറൈറ്റികളും. ഇത് കീബാണ്. ഇത് നമുക്കൊരു എസ്കർട്ടിൽ പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതൊരു ഇതിപ്പോൾ ഓൾ സീസണായി കായ്ക്കും. ഇതൊരു 10 വർഷമായ പ്ലാന്റാണ്. ഒരു 9-9.5 വർഷം 10 വർഷത്തോളം ആവണത് ഈ പ്ലാന്റ് ഇവിടെ വയ്ക്കാൻ തുടങ്ങി. നമ്മൾക്ക് ഒരുപാട് മദർ പ്ലാന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ തോട്ടത്തിൽ നമുക്കിതിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റികൾ കാച്ചിട്ടുണ്ട് മണ്ണി വെച്ചത്. ഇതൊക്കെ നമുക്ക് തൊട്ടി വെച്ച ചെടികളാണ്. നമ്മളൊരു 10 വർഷത്തോളം ആയിട്ടുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി. ഇത് നമ്മൾക്കൊരു പുളിപ്പുണ്ടായില്ല. പുളിപ്പ് എന്ന് പറയുന്ന സംഭവം വരില്ല. പുളിപ്പില്ലാത്തൊരു വെറൈറ്റി, നല്ലൊരു വെറൈറ്റിയാണ്. നിറയെ പിടിക്കും. എന്ന് വെച്ചാൽ ഇതിപ്പോൾ പറിച്ചിട്ട് ഒരു 25 ദിവസമായിട്ടുള്ളൂ, മറുപടിയും പഴം കയറിയതാണ്. ഇതിങ്ങനെ ഓൾ സീസൺ എല്ലാ സമയത്തും പഴവും പൂക്കളും പഴവും എല്ലാ സമയത്തും ഉണ്ടാവും. ഒന്ന് ചെറിയൊരു ഇട മാത്രമേ വിടുകയുള്ളൂ. ബാക്കിയെല്ലാം പഴം എല്ലാ സമയത്തും പഴം ഉണ്ടാവും. ഇതിപ്പോൾ നേരെ കൊമ്പൻ ജില്ലയായതുകൊണ്ട് നമുക്ക് പഴം ശരിക്കും കാണിക്കാൻ പറ്റുന്നില്ല. കൊമ്പൻ ജില്ലയിൽ നമ്മൾ പ്രൂൺ ചെയ്യില്ല. ഇതൊക്കെ മുരട്ടിൽ മുതൽ കാച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ പ്രൂൺ ചെയ്യാണ്ട് നിർത്തിയ കാരണം കൊണ്ടേ പഴങ്ങൾ ശരിക്കും എടുത്ത് കാണിക്കില്ല. ഇതൊക്കെ കുറേ കിളി കൊണ്ടുപോവാണ്. ഇതൊന്നും മൂടിയും വെച്ചിട്ടില്ല. മൂടി വയ്ക്കാത്തതാണ്, മൂടി വെച്ചിട്ടില്ല. കുറേ കിളികളും കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെയാണ് അത് നമ്മളിത് ചെയ്യണത്.
ഇതൊരു സോണിയ പറഞ്ഞൊരു മാവ, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെറൈറ്റിയാണ് ഈ സോണിയ. നല്ലൊരു വെറൈറ്റിയാണ്. ഒരുപാട് വലിപ്പം വരില്ല, മറ്റേ ചെടികൾ ഒരുപാട് വലിപ്പം വരില്ല. അങ്ങനെ ഒരു വെറൈറ്റിയാണ് ഈ സോണിയ പറയുന്ന ഒരു വെറൈറ്റി. പിന്നെ നമുക്ക് പിന്നെ ഇതൊക്കെ ഒരു ബനാന മാംഗോ. ബനാന മാംഗോ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ് ബനാന മാംഗോ. ഇതൊക്കെ ബനാന മാംഗോൻ്റെ ചെടികളാണ്. ബനാന മാംഗോ ഇതൊക്കെ അതിൻ്റെ ചെടികളാണ്. ഇത് വന്നിട്ട് നമുക്ക് സീമോങ്ങ് പറഞ്ഞൊരു വെറൈറ്റി അത്. ഇതൊക്കെ ജബോട്ടിക്കവ മണ്ണിൽ നട്ടതാണ്. ഇതിപ്പോൾ പഴമായി വരണുള്ളൂ, കായായി വരണുള്ളൂ. എല്ലാം നിറയെ പിടിച്ചിട്ടുണ്ട് മുകളിലൊക്കെ. എല്ലാത്തിനും ഉണ്ട്. ഒരു 3-4-5 പ്ലാന്റ് ഉണ്ട് നമുക്ക് മണ്ണിൽ നട്ടത്. ഇത് സീറ്റ് ലൂബി. സീറ്റ് ലൂബി പറഞ്ഞാൽ ഓൾ സീസൺ സീറ്റ് ലൂബി. അതുകൊണ്ടാണ് ഇതാ പൂക്കൾ, ഇതാ കായ്. ഇതിങ്ങനെ എല്ലാ സമയത്തും കായും പൂക്കളും ഇത് നിൽക്കില്ല. എല്ലാ സമയത്തും കായും പൂക്കളും ഉണ്ട്. അതാ ഇതിപ്പോൾ റീപോർട്ട് ചെയ്തതാണ്. റീപോർട്ട് ചെയ്തിട്ട് 10-15 ദിവസമായിട്ടുള്ള മണ്ണിക്ക് നട്ടതാണ്. എയർപോർട്ടിൽ നിന്ന് എയർപോണിങ് പോട്ടിൽ നിന്ന് മണ്ണിക്ക് നട്ടതാണ്. അതാണ് ഇങ്ങനെ ഇരിക്കുന്ന ചെടി. നിറയെ പിടിക്കും, കൊല കൊല കൊലയായിട്ട് പിടിക്കും. അതാണ് ഈ തണ്ടിലടക്കം പിടിക്കും. ഏറ്റവും വലിപ്പമുള്ള പഴം, പഴത്തിലെ ഏറ്റവും വലിപ്പമുള്ള പഴമാണ് ഇത്, ഈ ഓൾ സീസൺ. നിറയെ നിറയെ പിടിക്കും. ഇത് വലിയ അതിൻ്റെ തൊട്ട് വലിപ്പമുള്ള കായകൾ. അങ്ങനെ ഇത് നിറയെ പിടിക്കുന്ന ഒരു വെറൈറ്റിയാണ്. എല്ലാ സമയത്തും കായും പൂക്കളുമാണ് ഇതിന് നമ്മൾ കണ്ടുകൊണ്ട് എല്ലാ സമയത്തും ഉണ്ട് കായും പൂക്കളും. ഇതെല്ലാം കുളമ്പ്, കോട്ടർ കോണം അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെയാണ് അത് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ജയൻ്റ് ഐവറി പറഞ്ഞൊരു പ്ലാന്റാണിത്. ഒരു 1.5 കിലോനോളം വരും ഒരു പഴം വന്നിട്ട്. മാംഗോണ് ജയൻ്റ് ഐവറി. ഇനി നമുക്ക് വിയറ്റ്നാം മുസംബി. വിയറ്റ്നാം മുസംബി ഇവിടെ കായ്ക്കില്ല എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾക്ക് ഇതാ ചെറിയ ചെറിയ കായകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. ചെറിയ ചെറിയ കായകൾ തന്നെ. ഇതൊക്കെ ചെറിയ ചെറിയ കായകൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിറയെ പിടിക്കും ഇവിടെ. നമ്മളവിടെ പിടിക്കില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. നിറയെ പിടിക്കും. ഞാൻ ഇനിയിപ്പോൾ അതിൻ്റെ ഇത് പൂക്കൾ കാണിച്ചു തരാം. ഇതൊക്കെ അതിൻ്റെ പൂക്കളാണ്. ഇതാ പൂക്കൾ നിറയെ നിറയെ പൂക്കുകയും ചെയ്യും. നിറയെ പൂക്കുകയും ചെയ്യും. ഒരു 50% പിടിക്കുകയും ചെയ്യും. അതാണ് ഇത് നിറയെ പിടിക്കും. നിറയെ പൂക്കുകയും ചെയ്യും, നിറയെ പിടിക്കുകയും ചെയ്യും. പക്ഷെ ഒരു പാതി കൊഴിഞ്ഞു പോകും. പാതിയെ പിടിക്കുള്ളൂ. പാതി തന്നെ പിടിച്ചാൽ തന്നെ ഈ പ്ലാന്റുകൾ താങ്ങില്ല. ആ ജാതി പൂക്കളാണ് പൂത്തിറക്കുന്നത്. ഇതൊക്കെ ഇപ്പം നിലത്ത് കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇതൊക്കെ ഈ വെള്ളം നിറങ്ങാനൊക്കെ നിലത്ത് കൊഴിഞ്ഞു പോയത്. അപ്പോൾ പാതി പിടിക്കുള്ളൂ, പാതി പോവും. പാതി പിടിച്ചാൽ തന്നെ ഇതിൽ ഒരുപാട് കായുണ്ട്, ഒത്തിരിയല്ല, നിറയെ കായകളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം മൊത്തം പൂക്കളാണ്. ചില്ലിക്ക് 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 പൂക്കും. അപ്പോൾ നമ്മളിവിടെ കായ്ക്കില്ല എന്നൊക്കെ പറയണത് വെറുതെയാണ്. കായ്ക്കും, നന്നായി നോക്കണം. ഇതിന് വെള്ളം ഒരുപാട് കൊടുക്കരുത്, അതാണ് മെയിൻ കാര്യം. അപ്പോൾ ആ വെള്ളം ഓവർ കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്കില്ല, പൂക്കില്ല, അത് വളർന്നു പോകുള്ളൂ. ഇങ്ങനെയുള്ള വെറൈറ്റികൾ, ഓറഞ്ച് ഇങ്ങനെയുള്ള വെറൈറ്റികൾക്കൊന്നും വെള്ളം കുറവ് വേണ്ടു. ആഴ്ചയ്ക്ക് ഒരു നന ഒക്കെയാണ് വേണ്ടു. ഓവറായിട്ട് നനച്ച് കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല, പൂക്കില്ല. അപ്പോൾ ഇത് നോക്കി, ഇത് എത്ര പൂക്കൾ നോക്ക്, നിറയെ പൂക്കളതാണ്. ഇതിൻ്റെ നിറയിലൊക്കെ നിറയെ പൂക്കളാണ്. ഇത് ചുറ്റുമുണ്ട് പൂക്കൾ. ചെറിയ ചെടിയാണ്, പക്ഷെ ഇതൊക്കെ പിടിക്കാൻ നമുക്ക് ഒരുപാട് ഫ്രൂട്ടുകൾ കിട്ടും. നല്ല മധുരമാണ്. ഒരു തരിപ്പ്, വിയറ്റ്നാം മോസമ്പിക്ക് ഒരു തരിപ്പാണ് വരിക കഴിക്കുമ്പോൾ. നമുക്ക് പച്ചയിൽ തന്നെ കഴിക്കാം, നല്ലൊരു തരിപ്പ് വരും. ഇതൊക്കെ തന്നെ. അപ്പോൾ ഇത് ഒരു ചെടിയല്ല പൂത്തിറക്കും, നിറയെ ചെടികൾ പൂത്തിട്ടുണ്ട്. എന്താ ഇതൊന്ന് പൂത്തിറക്കാൻ നോക്കുക.
അപ്പോൾ വിയറ്റ്നാം മോശം ഇതൊക്കെ പൂത്ത് വരണുള്ളൂ, ഇതൊക്കെ മൊട്ടിട്ടിട്ടുള്ളൂ. ഞാനിപ്പോൾ അത് ഞങ്ങൾ ഇതിന് മുമ്പ് ഞാൻ അവിടെ നമ്മൾ കാച്ചത് കാച്ചത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് കണ്ടാലേ അറിയുള്ളൂ. ഇതൊക്കെ വിയറ്റ്നാം മുസമ്പിൻ്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം മൊത്തം മൊത്തം അത് തന്നെയാണ്. ഇതൊക്കെ എല്ലാം പൂത്തിട്ടുണ്ട്, ഇതാ ഒക്കെ പൂത്ത് വരണുള്ളൂ. ഞാനപ്പോൾ ഒരു മൊട്ടിൽ ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ഇതെല്ലാം വിയറ്റ്നാം മുസമ്പിൻ്റെ പ്ലാന്റുകളാണ്, നിറയുണ്ട്. ഇനി ഇതും ഇവിടെ മാത്രമല്ല, 2-3 സ്ഥലത്ത് ഇതുപോലെ വിയറ്റ്നാം മുസമ്പിൻ്റെ പ്ലാന്റുകൾ, ഇന്ത്യൻ മുസമ്പി, വിയറ്റ്നാം മുസമ്പി, വാരി വണ്ണ്, അങ്ങനെയുള്ള എല്ലാ വക വെറൈറ്റികളുണ്ട്. ഇതെല്ലാം മിൽക്ക് ഫ്രൂട്ട്. മിൽക്ക് ഫ്രൂട്ട് പലയിടത്തും നമ്മളൊക്കെ ഓരോടത്തും ഇടാൻ പറ്റാത്ത കാരണം കൊണ്ട് പലയിടത്തും ഇട്ടിട്ടുണ്ട്. അത് ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പലയിടത്തും ഇട്ടിട്ടുണ്ടെന്ന്. സംഭവം ഇതവിടെ ഇത് മിൽക്ക് ഫ്രൂട്ടാണ്. ഇനി അതിൻ്റെ അപ്പുറത്ത് മിൽക്ക് ഫ്രൂട്ടുണ്ട്. നമ്മൾ നേഴ്സറിയിലും കാണും മിൽക്ക് ഫ്രൂട്ട്. അത് ഇവിടുന്ന് 2 കിലോമീറ്റർ മാറിയിട്ടാണ് നേഴ്സറി. ഇത് നമ്മൾക്ക് ഇതെല്ലാം ഈ സീമോങ്ങിൻ്റെ വെറൈറ്റികൾ. അതൊക്കെ ബ്രൂണെ കിങ്, ഈ ഇതെല്ലാം സീമോങ്, ഇതൊക്കെ ബ്രൂണെ കിങ്, ബ്രൂണെ കിങ്ങിൻ്റെ വെറൈറ്റികൾ അതൊക്കെ. ഇതെല്ലാം അവിടെ സീമോങ് കാണിച്ചു. അതിനും വെച്ച് കുറച്ച് ഇത്തിരി വലിപ്പമുള്ളത്, കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റുകൾ ഈ സീമോങ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ ഇത്തിരി നല്ല വലിപ്പം, അത്യാവശ്യം വലിപ്പമുണ്ട്. കായ്ക്കാൻ ഈ പ്രാവശ്യം കായ്ക്കേണ്ടതാണ്. ആ ജാതി പ്ലാന്റുകളാണ് ഈ സീമോങ്ങിൻ്റെ. സീമോങ്ങുണ്ട്, സീമോങ്ങുണ്ട്, നൂർജഹാൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ഉണ്ട്, പോർഗേജ് ഉണ്ട്. അങ്ങനെ മാവിൻ്റെ വിവിധ വെറൈറ്റികൾ നമുക്ക് പൾമർ, അങ്ങനെ എല്ലാ വെറൈറ്റികളും മാവിൻ്റെ എന്തൊക്കെ വെറൈറ്റികളുണ്ടോ അതെല്ലാം ഏറെക്കുറെ കാണും. നമ്മൾക്ക് വിദേശ വെറൈറ്റികൾ കൂടുതൽ വിദേശ വെറൈറ്റികളാണ് ഉള്ളത്. അതെല്ലാം വിയറ്റ്നാം മുസമ്പിയാണ്. അതിൻ്റെ ഉള്ളിൽ കിടക്കണൊക്കെ ഇതൊക്കെ വിയറ്റ്നാം മുസമ്പിൻ്റെ പ്ലാന്റുകളാണ്. ഞാൻ ഓരോടത്ത് ഇടാൻ നമ്മൾക്ക് സ്ഥലം പലയിടത്തും ഇട്ടിട്ട് ഇത് നിറയെ പ്ലാന്റ് ഉണ്ട് വിയറ്റ്നാം മുസമ്പി. ഇത്തിരിയല്ല, നമ്മൾക്ക് കണ്ടമാനം പ്ലാന്റ് ഉണ്ടാവും. ഇതൊക്കെ വേറെ ആപ്പിള്, വേറെ ആപ്പിള് റെഡാണ്. റെഡൊന്നും വരില്ല, ഒരു ചെറിയൊരു മഞ്ഞ കളറേ വരുള്ളൂ, റെഡൊന്നും വരില്ല. ഇത് ഓറഞ്ച്. നമ്മളെ കാലാവസ്ഥയിൽ കുറച്ച് മധുരം വരും. ഓവർ മധുരമൊന്നും ഞാൻ ഓറഞ്ചിൽ പറയില്ല, നമ്മൾക്കൊരു മീഡിയം സൈസ് മധുരം അതേ വരുള്ളൂ. ഇതൊക്കെ ഡക്കോപ്പ് ഓറഞ്ചാണ്. ഡക്കോപ്പ് ഓറഞ്ച് നമുക്ക് അവിടെ താഴെ ഭാഗമുണ്ട്, ഇവിടെ മുകൾ ഭാഗമുണ്ട്. ഇതെല്ലാം തായ്ക്കിങ് ഞാവള്.
തായ് കിങ് ഞാവൾ നല്ലൊരു വെറൈറ്റിയാണ്. ചെറുപ്പത്തിലേ കായ്ക്കും. നമുക്ക് താഴെ കാച്ചതൊക്കെ പൂത്തത് പൂത്തതൊക്കെ ആൾക്കാർ എടുത്തിട്ട് പോകണം. ചെറുപ്പത്തിലേ പൂക്കണ ഒരു വെറൈറ്റിയാണ് ഈ തായ് കിങ് ഞാവൾ. ഇതൊക്കെ ഈ ചെടികൾ ഇതായ കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ അവക്കാടോൻ്റെ നമുക്ക് 2-3 വെറൈറ്റി ഉണ്ട് അവക്കാടോ നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്നത്. ഇതൊക്കെ തായ് ജംബോ സർപ്പോട്ട, തായ് ജംബോ സർപ്പോട്ടിൻ്റെ പ്ലാന്റുകൾ അതിൻ്റെ ഉള്ളിൽ കിടക്കണതൊക്കെ. ഇതോടെ നമുക്ക് ഈ വീഡിയോ നിർത്താം.